Flowers top singer season ഫോറിന് അങ്ങനെ പരിസമാപ്തി വന്നിരിക്കുകയാണ്. Top singer mega marathon grand finale with Mohanlal എന്ന പ്രോഗ്രാമിൽ വെച്ച് ടൈറ്റിൽ വിന്നറെ തിരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. മലപ്പുറത്തുനിന്ന് വന്ന ദ്രൗപതി സുരേഷാണ് വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അങ്ങനെ ടോപ്പ് സിംഗറിന് ഒരു പുതിയൊരു ടൈറ്റിൽ വിന്നറും കൂടി വന്നിരിക്കുകയാണ്. മുപ്പത്തഞ്ച് പേരുമായി തുടങ്ങിയ Top Singer Season four ഇതാ ഫൈനലിലെത്തിയപ്പോൾ ഗ്രാൻഡ് ഫിനാലയിൽ വെറും പത്ത് പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ പത്ത് പേർ മികച്ച രീതിയിൽ കുറേ പാട്ടുകളൊക്കെ ആലപിക്കുകയുണ്ടായി ഗ്രാൻഡ് ഫിനാലിയുടെ വേദിയിൽ. അതിനുശേഷം ജഡ്ജസ് എല്ലാവരും കൂടി തീരുമാനമെടുത്ത് എല്ലാ റൗണ്ടിലെ മാർക്കുകളൊക്കെ കൂട്ടിക്കൊണ്ട് അഞ്ച് പേരെ ഫൈനലിസ്റ്റായി തിരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഒന്നാമതായി വന്നത് ദ്രൗപതി സുരേഷായിരുന്നു, മലപ്പുറം ജില്ലയിൽ നിന്ന്. ടൈറ്റിൽ വിന്നറായ ദ്രൗപതി സുരേഷിൻ്റെ എല്ലാ റൗണ്ടിലുള്ള മാർക്കുകൾ നമുക്കൊന്ന് കാണാം. മാർക്കുകളുടെ പേഴ്സൻറ്റേജാണ് ഇപ്പോൾ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ നൽകുന്നത്. മൂന്ന് റൗണ്ടിലെയും മാർക്കുകൾ കൂട്ടിയാണ് ടൈറ്റിൽ വിന്നറെ ജഡ്ജസ് തിരഞ്ഞെടുത്തത്. അപ്പോൾ മൂന്ന് റൗണ്ടിലും ദ്രൗപതി കിട്ടിയ മാർക്കുകളുടെ പേഴ്സൻറ്റേജ് നമുക്കൊന്ന് നോക്കാം. റൗണ്ട് വണ്ണിൽ ഒരു ഗാനമാണ് ഉണ്ടായിരുന്നത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച്. റൗണ്ട് ടൂവിൽ രണ്ട് ഗാനമുണ്ടായിരുന്നു. ആദ്യ ഗാനത്തിന് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച്, അതുപോലെ തന്നെ രണ്ടാമത്തെ ഗാനത്തിനും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം മാർക്ക് തന്നെയാണ് ദ്രൗപതിക്ക് ലഭിച്ചത്. അതിനുശേഷം അവസാന റൗണ്ടായ റൗണ്ട് ത്രീയിൽ വരുന്നപ്പോൾ രണ്ട് ഗാനം തന്നെയായിരുന്നു ആ റൗണ്ടിൽ ഉണ്ടായിരുന്നത്. ആദ്യ പാട്ടിന് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാർക്ക്, രണ്ടാമത്തെ ഗാനത്തിന് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മാർക്ക് തന്നെയാണ് ദ്രൗപതിക്ക് ലഭിച്ചത്. അങ്ങനെ ആകെ മൊത്തം ഗ്രാൻഡ് ടോട്ടലായി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് വൺ പെർസെൻറ്റേജാണ് ദ്രൗപതിക്ക് കിട്ടിയ മാർക്ക്. അങ്ങനെ തന്നെയാണ് ദ്രൗപതിക്ക് ടോപ്പ് സിംഗർ സീസൺ ഫോറിൻ്റെ ടൈറ്റിൽ വിന്നറാവാനും സാധിച്ചത്. ഇതാണ് ദ്രൗപതിയുടെ മാർക്കുകളുടെയൊക്കെ നിലവാരം. അതുപോലെ തന്നെ ഫൈനലിസ്റ്റ് വന്ന അഞ്ച് പേരുടെയും മാർക്ക് ലിസ്റ്റ് നമ്മൾ എല്ലാ റൗണ്ടിലെയും മാർക്ക് ലിസ്റ്റ് അടുത്തൊരു വീഡിയോയിലൂടെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.